ഹായ്, mammootty വിനായകൻ ഇവർ ചേർന്നഭിനയിച്ച kalamkaval സിനിമ തിയേറ്ററുകളിൽ വലിയ വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് സിനിമയ്ക്ക് 10-ാം ദിവസമാണ്. ഇതുവരെ സിനിമ നേടിയ കളക്ഷൻ, അതായത് 9 ദിവസം കൊണ്ട് സിനിമ നേടിയ കളക്ഷൻ ഏകദേശം 70 കോടിയാണ്. ഇന്നത്തോടുകൂടി സിനിമ 75 കോടിയിലേക്ക് അടുക്കും. സിനിമ 100 കോടി നേടുമോ? ഇതൊരു ചോദ്യമാണ്. പല ആൾക്കാരും ചോദിക്കുന്നു, പല ആൾക്കാരും പറയുന്നു നിസ്സാരമായി 100 കോടി നേടും എന്നുള്ളതാണ്. ആദ്യ സമയങ്ങളിലെല്ലാം നമ്മൾക്കങ്ങനെ തോന്നിയിരുന്നു, നിസ്സാരമായി 100 കോടി നേടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നു സിനിമ 100 കോടി നേടാൻ സാധ്യത വളരെ കുറവാണ്. 90% സിനിമ 100 കോടി നേടില്ല എന്നുള്ളത് തന്നെയാണ്. എന്താണ് അതിനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഇപ്പോഴേ കളക്ഷൻ കുറഞ്ഞ് വന്നിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതിദിനം 2 കോടിയോളം കളക്ഷൻ ഇപ്പോഴും നേടുന്നുണ്ടെങ്കിലും വിദേശ മാർക്കറ്റിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും കളക്ഷൻ നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. 18-ാം തീയതി വരെ സിനിമയ്ക്ക് വലിയ ഭീഷണിയില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ ഉള്ളപ്പോഴും സിനിമയ്ക്ക് കാര്യമായിട്ടുള്ള ഒരു കളക്ഷനൊന്നും വരുന്നില്ല. ഏകദേശം 3-3.5 കോടിക്കടുത്ത് മാത്രമാണ് ഓരോ ദിവസവും വരുന്നത്. അത് വലിയൊരു കളക്ഷനായിട്ട് നമ്മൾ കൂട്ടാൻ പറ്റില്ല വേൾഡ് വൈഡ് കളക്ഷനായിട്ട്. ഇനിയുള്ള 3 ദിവസവും ഈ പറയുന്ന 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമായിരിക്കും വേൾഡ് വൈഡ് കളക്ഷനായിട്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആ 3 ദിവസവും 1.5 കോടിയോളം കളക്ഷൻ സിനിമ സ്വന്തമാക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞാൽ ബബ്ബബ്ബ എന്ന സിനിമ റിലീസാണ്. പല തിയേറ്ററുകളിലും ആ സിനിമയായിരിക്കും കളിക്കുക. kalamkavalിന് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിനിമയുടെ കളക്ഷൻ കുറയും. അതായത് വിദേശ രാജ്യങ്ങളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെല്ലാം ഈ പറയുന്ന kalamkaval വളരെ കുറച്ച് തിയേറ്ററുകളിൽ മാത്രമേ കളിക്കുകയുള്ളൂ എന്നുള്ളതാണ്. 18-ാം തീയതിക്ക് ശേഷം കേരളത്തിലെ സ്ഥിതിയും അതുതന്നെയാണ്. അതായത് ഇനിയുള്ള 3 ദിവസങ്ങളും സിനിമയ്ക്ക് 1.5 കോടിയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ വന്നാലും 18-ാം തീയതി കഴിയുമ്പോൾ സിനിമയ്ക്ക് 1 കോടിക്ക് താഴെയായിരിക്കും കളക്ഷൻ. വേൾഡ് വൈഡ് കളക്ഷനായിട്ടും അത്ര തന്നെ വരികയുള്ളൂ. കാരണം വിദേശ രാജ്യങ്ങളിലൊന്നും വലിയ കളക്ഷൻ നേടാനുള്ള സാധ്യതയില്ല ഇനിയുള്ള ദിവസങ്ങളിൽ. സിനിമയ്ക്ക് അവിടെ ഇപ്പോൾ തന്നെ കളക്ഷൻ കുറഞ്ഞിട്ടാണ് കാണുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായി കുറയാനുള്ള സാധ്യതയുമുണ്ട്. ഈ സിനിമയുടെ ഫൈനൽ കളക്ഷനായിട്ട് ഒരു 85-90 കോടിക്കകത്ത് വന്ന് നിൽക്കും എന്നുള്ളത് തന്നെയാണ്. കൂടിപ്പോയാൽ 90 കോടിക്ക് മുകളിൽ, 100 കോടിക്ക് മുകളിൽ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. mammoottyയുടെ സിനിമകൾക്ക് മാത്രം എന്താണ് ഈ പ്രശ്നം? സിനിമയ്ക്ക് മികച്ച അഭിപ്രായം ലഭിക്കുന്നു, സിനിമ 100 കോടിയിലേക്ക് എത്തുന്നില്ല. ഇപ്പോൾ 100 കോടി ഒരു വലിയൊരു സംഭവമൊന്നുമല്ല. ഒരു നല്ലൊരു താരത്തിന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ 100 കോടി സിമ്പിളായി അടിച്ചെടുക്കുന്ന ഒരു കാലമാണ്. ആ സമയത്താണ് mammoottyയുടെ സിനിമകൾ അടിപ്പതറുന്നത്. ആദ്യ സമയങ്ങളിൽ വമ്പൻ കളക്ഷനാണ് kalamkaval നേടിയത്. വളരെ പെട്ടെന്നാണ് സിനിമ താഴേക്ക് പോയത്. താഴേക്ക് പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ പരാജയപ്പെട്ടു എന്നുള്ളതല്ല, സിനിമയുടെ കളക്ഷൻ പ്രതീക്ഷിച്ച ലെവലിൽ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പ്രേക്ഷകരുടെ മനസ്സിലാണ് mammootty സിനിമകളുടെ വിജയം, 100 കോടി കളക്ഷനിലല്ല എന്നൊക്കെ പല ആൾക്കാരും പറയും. പ്രേക്ഷകരുടെ മനസ്സിൽ സിനിമയുണ്ടെങ്കിൽ സിനിമയ്ക്ക് കളക്ഷനും വരും. കാരണം പ്രേക്ഷകർ കണ്ടാലേ കളക്ഷൻ വരികയുള്ളൂ. പ്രേക്ഷകർ കാണാത്തത് കൊണ്ടാണ് കളക്ഷൻ കുറയുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ സിനിമ മികച്ച രീതിയിൽ മുന്നോട്ട് പോകണം. എന്നാൽ മാത്രമേ 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ പറ്റുകയുള്ളൂ. അത് സ്വപ്നം കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരണമെങ്കിൽ തിയേറ്ററുകളിൽ ആൾ കയറണം.
mammootty ഫാൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും വന്ന് mammootty ഉയർ, kalamkaval ഗംഭീര വിജയം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഫാമിലിയായി തിയേറ്ററിൽ പോയി സിനിമ കാണണം. എന്നാൽ മാത്രമേ സിനിമയ്ക്ക് കളക്ഷൻ ഉയരുകയുള്ളൂ. എന്നാൽ മാത്രമേ mammoottyക്ക് ഒരു ആദ്യ 100 കോടി ചിത്രം kalamkavalിലൂടെ നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ കളിയാക്കലുകൾ നിങ്ങൾ നേരിടേണ്ടി വരും. കാരണം സാധാരണ ഒരു താരത്തിന്റെ സിനിമയ്ക്ക് മികച്ച അഭിപ്രായം ലഭിച്ചു കഴിഞ്ഞാൽ 100 കോടി എന്നത് വലിയൊരു സംഭവമല്ല. mammoottyയെ പോലുള്ളൊരു മെഗാസ്റ്റാറിന്റെ പടത്തിന് നല്ല അഭിപ്രായം വന്നിട്ടും 100 കോടി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് mammoottyക്ക് കനത്ത തിരിച്ചടിയാവും, mammoottyയുടെ സ്റ്റാർഡത്തിന് വലിയൊരു അടിയാവും. അത് എല്ലാവരും മനസ്സിലാക്കണം. എന്തായാലും സിനിമ വിജയമാണ്. വലിയൊരു വിജയമാക്കി തീർക്കാൻ നിങ്ങളെല്ലാവരും ആ സിനിമയോടൊപ്പം നിൽക്കൂ, സിനിമ കാണും. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.